ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ട ബജി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ കായം കലക്കുമ്പോൾ വെള്ളം കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയാണ് കായം കലക്കിയ വെള്ളം ചേർക്കണേ. പിന്നെ കാശ്മീരി മുളക് പൊടിയും നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ചേർക്കണേ. അപ്പോൾ നമുക്ക് ഇനി അത് കട്ടയില്ലാണ്ട് കലക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുട്ട പുഴുങ്ങാൻ വയ്ക്കാം. മുട്ട പുഴുങ്ങിയിട്ട് അത് നെടുകെ കീറിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പന് കുറച്ച് ദിവസമായിട്ട് മുട്ട ബജ്ജി കഴിക്കുന്ന വല്ലാത്ത ആഗ്രഹം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോയത്. അപ്പോൾ നമുക്കിനി വെളിച്ചെണ്ണ ചൂടാക്കുമ്പോൾ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഈ ബാറ്ററിൽ മുക്കിയ മുട്ടയിട്ട് നല്ലോണം മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് സോസ് കൂട്ടി കഴിക്കുകയോ മുട്ട ബജിക്ക് നല്ല ചമ്മന്തി ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആൾക്ക് കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി, ആളിന്ന് കഴിച്ചു കേട്ടോ.